ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞായറാഴ്ചയല്ലേ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മളൊരു ലഞ്ച് റെസിപ്പി കാണിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വാ.
ഇവിടെ അതിന്ന് ബൾബ് ഊരി, ബൾബ് കിടക്കുന്നു.
ബൾബൊന്നും ഊരിയില്ല. അപ്പോൾ ഞാനും അമ്മച്ചിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇന്നൊരു ലഞ്ച് റെസിപ്പി കാണിക്കാമെന്ന്.
അത് കത്തുന്നില്ല,
അപ്പോൾ അമ്മച്ചി ഇവിടെയൊക്കെ സ്വിച്ചിട്ട് കളിക്കുന്നു.
കത്തുന്നില്ല.
മതി, കത്തുന്നില്ലെങ്കിൽ കത്ത് അവിടെ ആയിരിക്കൂലല്ലോ, അവിടെ ഇരിക്കും. സ്വിച്ചൊന്നും ഞാൻ ഇടാത്തതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ എവിടെയാണ് സ്വിച്ച് ഇടുന്നതെന്നൊന്നും. അപ്പോൾ നമുക്ക് പോവാം, എല്ലാവരും വാ. അപ്പോൾ ഞായറാഴ്ചയായിട്ട് ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മ നമുക്ക് ലഞ്ച് ഉണ്ടാക്കാം.
ഞായറാഴ്ച നല്ല ദിവസം. ഞാനും അമ്മച്ചിയും ലഞ്ച് ഉണ്ടാക്കുകയാണ്.
അദ്ദേഹം നമ്മൾ അച്ചാർ റൂമിലോട്ടാണ് വന്നത്, മറ്റേ സ്ഥലത്തൊന്നും വെട്ടമല്ല കേട്ടോ.
അച്ചാർ ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന റൂമിലോട്ട് വന്നാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഈ ലൈറ്റിൻ്റെ വെട്ടം കൊണ്ടുകൊണ്ട് കുറച്ച് അരോചകമായിരിക്കും, ക്ഷമിക്കണേ.
പ്രകാശം കാരണം ഇവിടെയും പാടാണ് കേട്ടോ. ക്ഷമിക്കണം, എല്ലാവരും കാണണം.
അപ്പോൾ തന്നെ
ഓ സുഖം സുഖം തന്നെ, സുഖം തന്നെ.
സുഖമില്ലേ? അപ്പോൾ നമ്മൾ ചക്ക ഇന്ന് ചക്ക ചന്തയിൽ നിന്ന് മേടിച്ച് എരിശ്ശേരി വയ്ക്കാൻ പോവുകയാണ്.
നമ്മൾ ചക്ക എരിശ്ശേരി വെക്കാൻ പോകണം.
ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, എന്നിട്ട് ഇപ്പം അതിലേക്ക് നമ്മൾ ഇച്ചിരി കടുകിടും, ഒരു സ്പൂൺ കടുകിടും. എണ്ണ ചൂടായി വരെ
പാൻ വെച്ച് കൊടുത്തു. 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. 1 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചു. ഇത് എന്തിനെന്ന് വെച്ചാൽ ഇത് നമുക്ക് ചക്കയ്ക്ക് വറുത്തിടാനായിട്ട് എടുത്ത് എടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അമ്മച്ചി മാത്രം ഉള്ളതുകൊണ്ട് കുറച്ച് മാത്രം പാത്രം എടുക്കുകയുള്ളൂ. എല്ലാം കൂടെ പാടല്ലേ, കഴുകി കൊടുക്കാനൊന്നും പറ്റത്തില്ല എനിക്ക്. അതുകൊണ്ട് 1.5 സ്പൂൺ ഉഴുന്ന് കൂടെ ഇട്ട് കൊടുത്തു. നല്ല വലിയ അടുപ്പാണ്, തീ കൂടുതലാണ്, അതൊക്കെ നമുക്ക് ഇന്ന് ഒരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എല്ലാം അമ്മച്ചിയെ കൊണ്ട് കൺട്രോൾ ചെയ്യിപ്പിക്കണ്ടേ. ഓരോ വീട്ടിൽ പ്രായമായ ഒരാളുണ്ടെങ്കിൽ ആ ആൾ തന്നെ എല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളിലേക്ക് എത്ര പേര് ഇങ്ങനെ അമ്മമാർ ചെയ്യുന്നുണ്ടാവും, അവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം ഞാൻ മുന്നേയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ എനിക്ക് വാടക വീടായതുകൊണ്ട് എനിക്ക് സൗകര്യത്തിനൊന്നുമല്ലല്ലോ അവരെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പാട് കേട്ടോ. എന്നിട്ട് തേങ്ങ അരമുറി തേങ്ങയുടെ അടുപ്പിച്ചുണ്ടായിരുന്നു. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്, 85 രൂപയും കൊണ്ടാണ് ഇപ്പോൾ തേങ്ങ കിലോ കേട്ടോ. അപ്പോൾ അതിനൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്ത് അതങ്ങ് ചുവന്ന് വരണം കേട്ടോ. നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുക, അത് ചക്കയിലിടാനായതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത്ര എണ്ണ ഒഴിക്കണ്ട തേങ്ങ വറുക്കുന്നതിന്. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഈ പാൻ തന്നെ എല്ലാത്തിനും എടുക്കും, അതുകൊണ്ടാണേ. അപ്പം ഒന്നും തോന്നല്ലേ, അമ്മയ്ക്ക് മാത്രമായതുകൊണ്ടാണ് വേറെ വേറെ ഒന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കണം. റെസിപ്പി ചോദിച്ചത് ഉള്ളിപ്പുളിയുടേതാണ്. അടുത്തത് നമുക്ക് ഉള്ളിപ്പുളി വയ്ക്കാം. ആദ്യം നമ്മൾ തേങ്ങയ്ക്ക് വറുത്ത് വെച്ചു. ആ പാനിലിട്ട് നമുക്ക് അടുത്ത ഉള്ളിപ്പുളിയുടെ സംഭവങ്ങൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് ആ പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, 2 ടീസ്പൂൺ വെളിച്ചെണ്ണയോളം ഒഴിച്ചു കൊടുത്തു. അത്രയും മതി എന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് നമ്മളൊരു 10-25 ചെറിയ ഉള്ളിയുണ്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 25 ഒന്നുമില്ല, അതിന് താഴെയാണ് കേട്ടോ. എന്നിട്ട് ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ച് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടുമ്പോഴത്തേക്ക് വറ്റൽ മുളകും ഇട്ട് കൊടുത്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ചില സംഭവങ്ങൾ നമ്മൾ മറന്നു പോകും, അങ്ങനെയുണ്ടേ. കറിവേപ്പിലയൊക്കെ സമയത്ത് ഇടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഉള്ളി എടുത്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിനെ ഇളക്കി പെട്ടെന്ന് മൂക്കും. വലിയ തീ ആയതുകൊണ്ട് തന്നെ തീ കുറയ്ക്കാൻ പറ്റില്ല അടുപ്പിന് കേട്ടോ. അപ്പോൾ അത് അണഞ്ഞു പോകും. അപ്പം അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ ഞായറാഴ്ചയായിട്ട് ലഞ്ച് ഉണ്ടാക്കുന്ന വീഡിയോയാണ്. ഉള്ളിപ്പുളിയുടെ റെസിപ്പി ചോദിച്ചവർക്കാണ്. ഞാൻ ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ അമ്മച്ചിയടുത്ത് കായം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അമ്മച്ചി കായം എടുത്തുകൊണ്ട് വരികയാണ്. ഒരു പ്രകാശക്കുറവുണ്ട്, ക്ഷമിക്കണം. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടിരുന്നു. അത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. പിഴിഞ്ഞെടുത്തിട്ട് ഈ ഉള്ളിപ്പുളി ഒന്ന് ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നന്നായിട്ട് വഴന്ന് വരണം. നന്നായിട്ട് വഴന്ന് വരുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. നന്നായിട്ട് വഴന്ന് വരും. നല്ല തീയായതുകൊണ്ട് 2 മിനിറ്റ് പോലും എടുത്തില്ല, അതങ്ങ് വഴന്ന് വന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ പുളി പിഴിഞ്ഞിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പുളി ആദ്യം ഇട്ട് കൊടുക്കുന്നത്. പുളി പിഴിഞ്ഞ് അതിലോട്ട് ഒഴിച്ച് കൊടുത്തു. നല്ലൊരു മണമാണ് വരുന്നത് കേട്ടോ ആ പുളി അങ്ങനെ വേകുമ്പോഴത്തേക്ക്. എന്നിട്ട് നമ്മളതിലേക്ക് കായം ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ ഇട്ടില്ല, അതിൽ കുറച്ചേ ഇട്ടുള്ളൂ. കായം ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മളെ അടിപൊളി പുളിയാണ് കേട്ടോ ഇത്, സൂപ്പർ പുളിയാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക്, എരിവുള്ള മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കാശ്മീരി പൊടി, അത് കാൽ ടീസ്പൂൺ അങ്ങനെ രീതിയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വലിയൊരു സംഭവമായിട്ടൊന്നും അല്ല എടുത്തിരിക്കുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇത് നമ്മളെ ഉള്ളിപ്പുളി വയ്ക്കാൻ നമ്മൾ വെച്ച് കഴിച്ചപ്പോൾ പറഞ്ഞായിരുന്നു വെക്കണേന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മാമി ഉണ്ടാക്കുന്ന രീതിയിലല്ല നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. മാമിയാണ് ഉള്ളിപ്പുളി വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മച്ചിയടുത്ത് ഞാൻ എൻ്റെ രീതിയാണ് അമ്മച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഓരോരുത്തർ വെച്ച് തരുമ്പോഴും എനിക്കിഷ്ടമാണ്. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട് നന്നായിട്ട് കേട്ടോ. പച്ചവെള്ളം ഒഴിക്കല്ലേ, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം, അപ്പോൾ ടേസ്റ്റ് കുറയും അല്ലെങ്കിൽ. എന്നിട്ട് ആ പുളി എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് ആ പാൻ തന്നെ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്ത് കുറച്ച് മത്തി എടുത്ത് കുരുമുളകും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വെച്ചിരുന്നു. അതിതിലേക്ക് ഇട്ട് കൊടുത്തു. നേരത്തെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണം. സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ വരാനുള്ളത്, അല്ലെങ്കിൽ പിന്നെ അമ്മച്ചിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കിവിടെ ഭയങ്കരമായിട്ട് ഹണി റോസും മറ്റും സംഭവം ബോച്ചെയൊക്കെ സംഭവം നടക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നതാണ്. അപ്പോൾ എനിക്കത് പറയാനുള്ളത്, ചില യൂട്യൂബൊക്കെ തുറന്നു നോക്കിയാൽ ചില വീഡിയോകൾ അല്ലെങ്കിൽ യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും തുറന്നു നോക്കിയാൽ ചില സ്ത്രീകളുണ്ട് കേട്ടോ. എനിക്ക് അവരുടെയൊക്കെ പേരുകൾ തന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ അറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. ആ സ്ത്രീകൾ അല്പവസ്ത്രം മാത്രം ധരിച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇരുന്ന് ഓരോന്ന് കാണിക്കും. അത് ശരിയല്ല. പൈസ ഉണ്ടാക്കാൻ ഹണി റോസ് ആയാലും ബോച്ച ആയാലും ആരായാലും ഇത് ചക്കയാണ് വെച്ച് കൊടുത്തത്. ഇനി നമുക്ക് ചക്ക എരിശ്ശേരി വയ്ക്കാം. നമ്മൾ ചക്കയ്ക്ക് പാത്രത്തിലോട്ട് വെച്ച് കൊടുത്ത് അത് അടച്ച് വയ്ക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് ഒരു പാത്രത്തിൽ തന്നെ മീൻ പൊരിച്ച് മാറ്റി വെച്ചു, ഉള്ളിപ്പുളി വെച്ച് മാറ്റി വെച്ചു, തേങ്ങ വറുത്ത് വെച്ചു, ചക്കയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ചക്ക അടുപ്പത്ത് വെച്ച് അടച്ച് വയ്ക്കാം. അപ്പോൾ ഹണി റോസ് ആയാലും ആരായാലും ആരെയും കൊണ്ട് പറയിപ്പിക്കാതെ, എന്ന് വെച്ചാൽ വൃത്തികേടിട്ട രീതിയിൽ നടന്ന് പറയിപ്പിക്കാതെ ഇരുന്നാൽ നല്ലതായിരിക്കും. ഞാനൊരു സാധാരണ സ്ത്രീ ആയതുകൊണ്ട് എനിക്കങ്ങനെ പറയുന്നത് കേട്ടോ.
ആരെന്ത് പറഞ്ഞാൽ നമുക്ക് എന്താ എന്നൊരു ധാർഷ്ട്യമൊന്നുമില്ല. നമ്മളെ കുറ്റം പറയുന്നവരെന്ത് പറഞ്ഞാലും എനിക്ക് മൈൻഡും ഇല്ല കേട്ടോ. നെഗറ്റീവ് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവളങ്ങനെ ചെയ്യുന്നു, അവളിങ്ങനെ ചെയ്യുന്നു, അതാ എനിക്ക് അവരെ കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവട്ടെ, അതും ഇല്ല. അങ്ങനെയുള്ളവരെ ഞാൻ മൈൻഡ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഹണി റോസിനൊപ്പവും അല്ല, ബോച്ചയ്ക്കൊപ്പവും അല്ല, ഞാൻ ചക്കയ്ക്കൊപ്പമാണ് കേട്ടോ. ചക്കയ്ക്ക് മുളക്, 2 മുളക്, തേങ്ങ, ഇഞ്ചി, സോറി വെളുത്തുള്ളി, പിന്നെന്താ ജീരകം, ഇത്രയും കൂടി അരച്ചതാണ്. മഞ്ഞപ്പൊടിയും കൂടെ അരച്ചതാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിന് എന്നിട്ട് ഉടയ്ക്കണം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാൻ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മച്ചി കറിവേപ്പില കൂടി അതിലിട്ട് കൊടുക്കുകയാണേ. കറിവേപ്പിലയും കൂടി ഇട്ടുകൊണ്ട് നമുക്ക് നന്നായിട്ടിങ്ങനെ ഇളക്കി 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 എടുക്കാം. ഇളക്കി അതിനെ ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം കുറവെങ്കിൽ ഇത് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതേ ഇപ്പോൾ എല്ലാം സെറ്റായി അടച്ച് വെച്ച് അതിനൊന്ന് വേവിച്ച് കുറേ നേരം കഴിയുമ്പോഴേക്കും അരപ്പ് വേവും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഉടച്ചെടുക്കും കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത്, ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്താണ് ഉടച്ചത്. ഉടച്ച് നന്നായിട്ട് ഉടച്ച് ദേ വെച്ചിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. എരിശ്ശേരി പച്ച വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം. അപ്പോഴും കടുവറുത്തൊഴിക്കാത്തത് കൊണ്ടാണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയായ ഒരു ചക്ക എരിശ്ശേരിയാണ്. ഇത് നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങയും എല്ലാം കൂടി ഇതിലോട്ട് കൊടുക്കാം കേട്ടോ. ആ പൊളി മണമാണ് കേട്ടോ. ഉഴുന്നും ഇങ്ങനെ കടിക്കാൻ കിട്ടും, കടുക്, തേങ്ങ, അയ്യോ ഈ ഒരു ടേസ്റ്റ് നിങ്ങൾ ചെയ്ത് നോക്കണേ ഇതേപോലെ. ആ ഉള്ളിപ്പുളിയും പൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇങ്ങനെ ആയി. അമ്മച്ചി ചമ്മന്തിയും കൂടെ അരച്ച് കേട്ടോ. വേറെ കറി ഇനി മീൻ കറി ഇല്ലാത്തതുകൊണ്ടാണ് ചമ്മന്തി അരച്ചത്. കാരണം ഉള്ളിപ്പുളി എൻ്റെ ഒരു ഇഷ്ടത്തിന് വെച്ചതാണ്. പിന്നെ റെസിപ്പി കാണിക്കാൻ പറഞ്ഞു. പിന്നെ ചാളയും മാത്രമേ ഉള്ളൂ. അപ്പോൾ കാക്കച്ചിക്ക് ചമ്മന്തി കൂടിയാവും. അപ്പോൾ നാരങ്ങ സ്റ്റഫ്ഡ് ലെമണാണ്, സൂപ്പറാണ്, പൊളിയാണ്. ഇത് ഇഷ്ടമുള്ളവരൊക്കെ ഓർഡർ ചെയ്തത് ട്രഡീഷണൽ ടേസ്റ്റാണ്, സൂപ്പർ രസമുള്ള ഒരു അച്ചാറാണ് കേട്ടോ. കടയിലെ അച്ചാറുകളെന്ന് പറഞ്ഞ് ഞങ്ങളെ മാറ്റി നിർത്തരുത്. ഇത് ഞങ്ങളുടെ കടയിലെ അച്ചാറുകളല്ല, വീട്ടിലെ അച്ചാറാണ്. ഇത് ചക്കയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഞാനും കാക്കച്ചിയും കൂടെ. അപ്പോൾ ചക്കയൊക്കെ ഇങ്ങനെ എടുത്ത് വരും. ഈ ചക്ക മാത്രം മതി ചോറ് കഴിക്കാൻ. സത്യമായിട്ട് ഞാൻ തള്ളയല്ല കേട്ടോ. പക്ഷേ നമ്മൾ ഉള്ളിപ്പുളി കൂടി വെച്ച്. അപ്പോൾ ഉള്ളിപ്പുളിയുടെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. ഏത് റെസിപ്പി ആര് കാണിച്ചാലും അവരുടെ കയ്യിൽ നിന്നും കൂടെ കുറച്ചും കൂടി ഇട്ടാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിപ്പോൾ ആര് വെച്ച് തന്നാലും ഇഷ്ടമാണ്. എനിക്ക് മാമി വെച്ച് തരുന്ന ഉള്ളിപ്പുളി ഇഷ്ടമാണ്. ഇതൊക്കെ ചേച്ചി വെച്ച് എനിക്കത് ഇഷ്ടമാണ്. ഇന്ന് ദേ അമ്മച്ചി വെച്ചു, എനിക്കതും ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ടേസ്റ്റായിട്ട് ആരെങ്കിലും ചെയ്തു തരുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ ചെയ്യുന്നതിന് എന്തെങ്കിലും വ്യത്യസ്തമായി എന്തെങ്കിലും ഒന്നുകൂടെ ഇടും. അതെൻ്റെ ഇഷ്ടങ്ങളിലൊന്നാണ്. അപ്പോൾ അതേ നന്നായിട്ട് ചക്കയും ചോറും കൂടെ ഇളക്കുകയാണ് കേട്ടോ. പോളി മാസ് രുചിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. അടുത്ത ഞായറാഴ്ച പറ്റിയാൽ വേറൊരു ലഞ്ചുമായി വീഡിയോയുമായി വരാം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ആഭരണങ്ങൾ NYMITRA എന്ന പേരിലുള്ള ആഭരണങ്ങളുണ്ട്. ഞങ്ങൾ പോസ്റ്റ് വീഡിയോയൊക്കെ ഇടുന്നുണ്ട്. ഇഷ്ടമുള്ളവർ ആഭരണങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും അയച്ചു കൊടുക്കും. കൊറിയർ 500 രൂപയ്ക്ക് മേൽ മേടിച്ചാൽ ഫ്രീ ആണ്. അപ്പോൾ ഒരുപാട് സ്നേഹമുണ്ട് നൈമിത്രയെയും ഞങ്ങളുടെ അച്ചാറുകളെയും ഞങ്ങളുടെ ആഭരണങ്ങളെയും ഒക്കെ നിങ്ങളെ ഏറ്റെടുത്തതിൽ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിൽ ഞങ്ങളുടെ മത്സരം ഇന്ന് തീരും. യൂട്യൂബിൽ അടുത്ത മത്സരം ഉടനെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സുമായിട്ട് കൂടെ നിൽക്കുന്നതിന് ഒരുപാട് സന്തോഷം, ഒത്തിരി ഇഷ്ടമുണ്ട്. അപ്പോൾ നമ്മളിത് ആസ്വദിച്ചാണ് ഇന്നത്തെ ഫുഡ് കഴിക്കുന്നത്. നമ്മൾ ആഹാരം ഉണ്ടാക്കി ആസ്വദിച്ച് കഴിക്കാൻ പറ്റണം. ആ അച്ചാറിൻ്റെ മഹത്വത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് കാക്കച്ചി ഇങ്ങനെ കഴിക്കുകയാണ്. കാരണം നാരങ്ങ അച്ചാറൊക്കെ കഴിച്ചാൽ കാക്കച്ചിക്ക് വാ പൊളിക്കുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് കാക്കച്ചി കഴിക്കുകയാണ്. നമ്മൾ പറഞ്ഞ് പറഞ്ഞാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഞായറാഴ്ച വളരെ സന്തോഷത്തോടെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം എന്ന് കരുതിക്കോട്ടെ, കരുതുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നല്ല നല്ല സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ ജീവിതത്തിൽ എന്നും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നല്ല രസമുള്ള ചോറും എരിശ്ശേരിയും ഉള്ളിപ്പുളിയും ചമ്മന്തിയും എല്ലാം കൂടി ഇളക്കി ഇതേപോലെ കഴിക്കുന്ന ഒരു സന്തോഷ നിമിഷത്തെ നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരുപാട് ഇഷ്ടത്തോടെ ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ ആൻഡ് കുടുംബാംഗങ്ങൾ. ഒരുപാട് സ്നേഹം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വായോ.